ഹലോ ഗെയ്സ്, ഇന്ന് നമ്മളെ വീട്ടിലാണ് കേട്ടോ, എന്റെ വീട്ടിൽ. അപ്പോൾ നമ്മൾ അമ്മ ചോറൊക്കെ വെച്ചിട്ടുണ്ട്, ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനാണിന്ന് ചിക്കൻ വെക്കണത്. അപ്പോൾ എണ്ണയൊക്കെ പാർന്ന് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ വലിയുള്ളിയൊക്കെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി നമ്മൾ ചിക്കനും തക്കാളിയും കിഴങ്ങും ഒക്കെ ഇട്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. ഇതാ ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ലല്ലുട്ടൻ വന്ന് കരച്ചിലോട് കരച്ചിലാ, കുറുമ്പ് തുടങ്ങി. ആ വഴറ്റി വെച്ചത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കനൊക്കെ വാരിയിടണം. ചിക്കനിട്ടു. ഇതിനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാ മസാലയും കൂടാൻ വേണ്ടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ലല്ലുട്ടനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചെറിയൊരു കുറുമ്പ്. ഇയാളിതായി അതിന്റെ ഇടയിൽ ഉപ്മാവ് കഴിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ഉണ്ടാക്കിയ ഉപ്മാവാ. അപ്പോൾ ചെറിയൊരു വിശപ്പ് വന്നപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ ലല്ലുട്ടൻ ഒക്കത്ത് കയറിയിരുന്നു. നമ്മളത് അടുപ്പത്ത് വെച്ച് ഇളക്കി ഇളക്കി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി അതിലേക്ക് വെള്ളം പാർന്ന് അടച്ച് വെക്കണം. ഏട്ടൻ അതിന്റെ ഇടയിൽ ഉപ്മാവ് കഴിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് എന്റെ വീടിന്റെ അടുക്കള. ഇതാണ് കേട്ടോ. വീടിന്റെ ഫുള്ളായിട്ടൊന്നും കാണിച്ചു തന്നിട്ടില്ല, ഒരു ദിവസം കാണിച്ചു തരാം. ലല്ലുട്ട അവിടെ ഇരുന്നു കേട്ടോ, കുറുമ്പൊക്കെ മാറിയിരുന്നു. അനിയത്തിന്റെ കുട്ടിയാണ് കേട്ടോ, നിച്ചുട്ടെന്ന് പറയും. അവന്റെ പേര് നിച്ചുട്ടനാണ്. അങ്ങനെ അവനും രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ചിക്കൻ അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ ചിക്കനാവട്ടെ, എന്നിട്ട് നമുക്ക് ചോറുണ്ണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നല്ല ചിരിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കുറുമ്പൊക്കെ മാറി നല്ല കുട്ടിയായി. ചിക്കൻ അതങ്ങനെ തിളച്ചുകൊണ്ട് നല്ല വെന്ത് തുടങ്ങി. ഇനി ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ പപ്പടമൊക്കെ പൊരിച്ച് ഭക്ഷണം കഴിച്ച് വീട്ടിലോട്ടിന്ന് പോവും.